ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ ആറാം തീയതി രാവിലെ ആറ് മണിയുടെ പ്രഭാത പ്രാർത്ഥന സപ്ര. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, സൃഷ്ടികളെല്ലാം ആനന്ദപൂർവ്വം നിന്നെ സ്തുതിച്ചാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അനന്തവും അഗ്രാഹ്യവുമായ കാരുണ്യത്താൽ നീ അവയെ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിന്റെയും ഞങ്ങളുടെയും അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രാർത്ഥനാ സഹായം എപ്പോഴും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകനുമായ കർത്താവേ, ബാവായും പുത്രനും റുഹാദുദാശിയുമായ സർവേശ്വരാ, എന്നേക്കും ആമേൻ. ഓനിസാദ സപ്ര. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം കാക്കുന്നു. വിനയാന്വിതയായി ദൈവഹിതം മറിയം കൈക്കൊണ്ടിടുകയാൽ ദൈവകുമാരനു മാതാവായി തന്നെ തന്നെ സമർപ്പിച്ചു. ബാവായ്ക്കും പുത്രനും റുഹാദുദാശയ്ക്കും സ്തുതി. മാനവരക്ഷാകർമ്മത്തിൽ ദൈവമുയർത്തി മറിയത്തെ സഹരക്ഷകയായി തലമുറകൾ സാദരമവളെ വണങ്ങുന്നു. തെസ്ബഹത്ത സ്തുതിഗീതം. അത്ഭുത കന്യേ മിശിഹാ മാതേ, മാനവരെല്ലാം നിൻ സ്തുതി പാടും. പാഴ്മൊഴികൾക്കായി ചെവി ചായ്ക്കാതെ വചനം മാത്രം കേട്ടോരമ്മേ. ഈശനെ നിത്യം ഹൃത്തിൽ കൊള്ളും തൻ സ്തുതി പാടി ജീവൻ പോറ്റും. നിൻ കരവല്ലി താങ്ങുന്നല്ലോ ഇരുലോകങ്ങൾ താങ്ങുന്നോനേ. ആരുണ്ടുലകിൽ നിന്നെ വാഴ്ത്താൻ ഉലകിന്നെന്നാൽ മൗനം മേലാം. നിക്ഷേപത്തില്ലാലയമേ നീ ശാന്തി സൗഖ്യമേകുന്നവളെ. നിന്നിലുദിച്ച വിണ്ണിൻ സൂര്യൻ മണ്ണിനു ജീവൻ നൽകിയിടുന്നു. ബാവായ്ക്കും തിരുസുതനും റൂഹ പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ.
ആദ്യം മുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ നാഥനും മനുഷ്യവംശത്തിൻ്റെ പ്രത്യാശയും സൃഷ്ടികളുടെ എല്ലാം സങ്കേതവും സമാധാനത്തിൻ്റെ തുറമുഖവുമായ മിശിഹായെ, ഞങ്ങളുടെ ഇടയിൽ നിന്റെ ശാന്തിയും സമാധാനവും സ്ഥാപിക്കണമേ. അങ്ങനെ ജീവിതകാലം മുഴുവൻ നിന്നെ ഏറ്റുപറയുന്നതിനും മഹത്വപ്പെടുത്തുന്നതിനും ഞങ്ങൾക്കിടയാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ആറു മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.